ഹലോ, ഇന്ന് CBR 650Rൻ്റെ നാലാമത്തെ വീഡിയോ ആണ് ഇന്ന് മേക്ക് ചെയ്യുന്നത്. ഇന്ന് ഡേറ്റ് ജൂലൈ 29 ആണ്. 29-ന് ഇപ്പോൾ നമ്മൾ വീഡിയോസ് CBRലേക്കുള്ള യാത്ര തുടങ്ങിയിട്ട് ഇന്നത്തേക്ക് 75 ദിവസമായി. അപ്പോൾ ഈ 75 ദിവസം കൊണ്ട് ടോട്ടൽ എത്ര എമൗണ്ടാണ് നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസാണ് ഇന്ന് കാണാൻ പോകുന്നത്. അതിൻ്റെ പുറമെ റിലേറ്റീവ്സിൻ്റെയും പിന്നെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ സർക്കിളിൽ നിന്ന് കുറച്ച് എന്താ പറയുക ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ച് കുറച്ച് കാര്യപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അന്ന് ആ ചോദ്യങ്ങളിലേക്കെല്ലാം മറുപടി ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് മേക്ക് ചെയ്യാൻ വിചാരിച്ചതാണ്. ചോദിച്ചപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെ ഒഴിവായിണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്ക് കാര്യപ്പെട്ടതായിട്ട് തോന്നി കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിൽ എനിക്ക് കാര്യപ്പെട്ടതായിട്ട് ഒരു 5 ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ആ 5 ക്വസ്റ്റ്യൻസ് എന്താണെന്ന് പറയാം, അതിലേക്കുള്ള മറുപടിയും ആ ക്വസ്റ്റ്യൻസിലേക്കുള്ള മറുപടിയും ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. ഇത് ഒരു ക്വസ്റ്റ്യൻ മാത്രമല്ല, ഒരു സജഷൻ കൂടിയാണ് ഓൻ പറഞ്ഞത്. അതെന്താണെങ്കിൽ, ഇത്രയും ക്യാഷ് ഉണ്ടെങ്കിൽ നിനക്കൊരു കാർ എടുത്തൂടെ, എന്തിനാ ഈ ബൈക്കിൻ്റെ പുറകെ പോകുന്നത്? ബൈക്കാണെങ്കിൽ രണ്ടാൾക്കാർക്കല്ലേ പോകാൻ പറ്റുള്ളൂ, കാറാകുമ്പോൾ അഞ്ചാൾക്കാർക്ക് പോയിക്കൂടെ? അതാണ് ഓൻ്റെ ചോദ്യം. അന്ന് ഞാൻ ഓനോട് പറഞ്ഞത് എന്താ, ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ വെറുതെ ചിരിച്ച് ഇങ്ങോട്ട് പോന്നു. പിന്നെ അത് ഓണം അറിയാം, ഞാൻ എൻ്റെ മറുപടി എന്താണ് ഓണ് നല്ലോണം അറിയാം. ആ ചോദ്യത്തിനുള്ള മറുപടി, ഒരു വണ്ടി പ്രേമിയായ ആരാണെങ്കിലും ഇപ്പോൾ ഒരു വണ്ടിനോട് ക്രേസ് തോന്നി തുടങ്ങിയാൽ അത് എമൗണ്ട് എത്രയാണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന എമൗണ്ട് ആണെങ്കിൽ അതൊന്ന് വാങ്ങാനെങ്കിലും ഒന്ന് ട്രൈ ചെയ്യും. ആ ട്രൈ ആണ് ഞാൻ ഇപ്പോൾ ചെയ്യേണ്ടത്. ഇത് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ സന്തോഷം, വാങ്ങിയില്ലെങ്കിൽ അത് ആ രീതിക്ക് പോകും. എന്തായാലും മാക്സിമം ഞാൻ ട്രൈ ചെയ്യും. ഇനി അടുത്തത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചത് റിലേറ്റീവ്സിൻ്റെ സൈഡിൽ നിന്നാണ് ചോദിച്ചത്. അത് പ്രായമായ ആൾക്കാരൊന്നുമല്ല, നോർമൽ എൻ്റെ ഏജ് നിങ്ങൾ ഒരു 1-2 വയസ്സ് കുറവുള്ള ആൾക്കാർ തന്നെയാണ് ചോദിച്ചത്. അവർ നല്ല ചോദ്യം തന്നെയാണ്. എന്താ ചോദിച്ചാണെങ്കിൽ, ഇത്രയും പൈസ കൊടുത്തിട്ട് ഈ ബൈക്ക് എടുക്കണോ, ഇതിപ്പോൾ ഒരു റിട്ടേൺ തരുന്ന ഒരു പരിപാടി, ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു വേറെ ഒന്നല്ലല്ലോ, ഇത് ഇത്രയും എമൗണ്ട് അതിൽ മുടങ്ങി കിടക്കണല്ലോ ഉള്ളൂ, വെറുതെ എന്തിനാ ഇത്രയും പൈസ അതിലേക്ക് ഇറക്കുന്നത്, റിട്ടേൺ ഒന്നും കിട്ടുന്നില്ലല്ലോ എന്നാണ്. ഇതിലേക്കുള്ള ഉത്തരം പറഞ്ഞാലും അത് തന്നെയാണ്. ഇത് വണ്ടിനോട് നമുക്ക് റിട്ടേൺ നോക്കിയിട്ടല്ല, നമ്മളിപ്പോൾ ലൈഫിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ മുടക്കം, പൈസ മുടക്കുന്നതൊക്കെ നമുക്ക് റിട്ടേൺ തന്നോളുന്നില്ല. നമ്മൾ ഇതേപോലെ ചിലപ്പോൾ ഒരു വീടുണ്ടാക്കും, വീട് നമുക്ക് റിട്ടേൺ തരണമൊന്നുമില്ല, പക്ഷെ നമ്മളെ ആഗ്രഹങ്ങളുള്ളത് കൊണ്ടാണ് ആ വീടുണ്ടാക്കുമ്പോഴും കുറച്ച് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും വിചാരിച്ച് അതിലേക്ക് കുറച്ച് നല്ല പൈസ, പൊതുവെ മലയാളീസ് എന്തായാലും എമൗണ്ട് വീട്ടിലേക്ക് നല്ലോണം ഇറക്കുന്നുണ്ടാവും. ഇതിൽ റിട്ടേൺ ഒന്നും കിട്ടില്ല എന്ന് എനിക്കറിയാം.
അവർക്കുള്ള ഇതും മറുപടി തന്നെയാണ്, ആഗ്രഹം കൊണ്ട് എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും നമ്മൾ മുടക്കണ പൈസ റിട്ടേൺ തരണം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്തില്ല എന്ന് വരും. അപ്പോൾ അങ്ങനത്തെ ഇത് ഞാൻ ചിന്തിച്ചിട്ടില്ല. പൈസ ഇറക്കി കഴിഞ്ഞാൽ റിട്ടേൺ കിട്ടണം എന്നുള്ളൊരു മൈൻഡ് ഇതിലെനിക്ക് അങ്ങനത്തെ ക്യാഷ് ഇറക്കി കഴിഞ്ഞാൽ റിട്ടേൺ കിട്ടണം എന്നുള്ള മൈൻഡ് ഈ കാര്യത്തിൽ എനിക്കില്ല. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എങ്ങനെ നിനക്ക് ഇങ്ങനെ ക്യാഷ് ദിവസം സേവ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യന്. ഇതിൽ എനിക്ക് പറയാനുള്ളത്, എനിക്ക് മാത്രമല്ല ആർക്കായാലും പൈസ ചേർത്ത് വയ്ക്കാൻ പറ്റും. നമ്മൾ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ കുറച്ചാൽ മതി. അനാവശ്യമായിട്ടും ആഡംബരമായിട്ടുള്ള ചിലവുകളൊക്കെ ഒന്ന് കുറച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഈ ഡ്രസ്സ് എടുക്കുന്ന പരിപാടിയും പിന്നെ അതേപോലെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഫോണ് മാറ്റലും അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം ഒന്ന് കുറച്ച് കുറച്ച് ഇതിലേക്ക് ഫണ്ട് ഇങ്ങനെ സേവ് ചെയ്ത് വെക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ കുറച്ച് പിസ്കത്തരം കാണിച്ചു കഴിഞ്ഞാൽ സേവ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യനാണ്. ഈ നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ ഒരു ബൈക്കിനോട് ക്രേസുള്ള ഒരു വ്യക്തി തന്നെയാണ് എന്നോട് ചോദിച്ചത്. ഈ 650 cc ഇത്രയും പൈസ മുടക്കേണ്ട ആവശ്യമില്ല, അതിനേക്കാളും 650 cc കൂടുതലുള്ള വണ്ടിക്ക് തന്നെ എത്ര എമൗണ്ട് ഇല്ലല്ലോ, അപ്പോൾ ആ വണ്ടി എടുത്താൽ പോരെ, ഇത്രയും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെ ഇജ്ജ് എന്തിനാണ് ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് ഇത്രയും പൈസ ഇറക്കേണ്ട ആവശ്യം എന്തിനാണ് അവൻ്റെ ചോദ്യം. അപ്പോൾ ആ വണ്ടി എടുത്താൽ മതിയല്ലോ എന്തിനാണ്. അപ്പോൾ എനിക്ക് അത് ഇൻലൈൻ സിലിണ്ടർ തന്നെയാണ്, ഇത് ഇൻലൈൻ സിലിണ്ടറാണ്. പക്ഷേ എനിക്ക് ഹോണ്ടനോട് കുറച്ച് എന്താണ് കുറച്ചും കൂടി ട്രസ്റ്റ് ഉള്ളത് കൊണ്ട്, കാരണം കവാസക്കി മോശമായ വണ്ടീന്നൊന്നും പറയാനില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കുറച്ചും കൂടി ബെറ്റർ ഹോണ്ടയാണെന്ന് തോന്നുന്നുണ്ട്. അത് ചിലപ്പോൾ നാളെ മാറിന്ന് വരാം. നാളെ ഈ വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കവാസക്കി എടുക്കാനുള്ള ആഗ്രഹം വന്നാലും വരാം, അതൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി സെലക്ട് ചെയ്തിട്ട് എമൗണ്ട് ഇത്തിരി കൂടുതലായാലും കുഴപ്പമില്ല, ഈ വണ്ടി മതി എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. ഇനി നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചത് എൻ്റെ ഏട്ടനാണ്. ഏട്ടൻ ഈ വീഡിയോസ് കണ്ടപ്പോൾ ചോദിച്ചതാണ് എന്നോട്, ഇജ്ജ് എന്തിനാ ഇപ്പോൾ പൈസ ഇത്രയും എമൗണ്ട് ചേർത്ത് വെക്കുന്നത്, അതിനൊക്കെ കുറേ സമയം പിടിക്കല്ലോ, ഇപ്പോൾ ഇജ്ജ് നിൻ്റെ കയ്യിൽ ഒരു ഇൻ്റർസെപ്റ്റർ ഉണ്ടല്ലോ, അത് വിറ്റാണ്ട് കുറച്ച് എമൗണ്ടും കൂടി ആഡ് ചെയ്തിട്ട് എനിക്ക് വണ്ടി എടുത്തൂടെ, പിന്നെ ഈ സേവ് ചെയ്യുന്ന പൈസ ഇജ്ജ് ഈ ഡൗൺ പേയ്മെൻറ്റ് EMI ആയിട്ട് അടച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാൻ നല്ലൊരു ഐഡിയ ആണ്. അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇൻ്റർസെപ്റ്റർ കൊടുത്തിട്ട് കുറച്ച് എമൗണ്ടും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു വർഷം വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വണ്ടി ഇപ്പോൾ ഓഗസ്റ്റിൽ ഇറങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓഗസ്റ്റ് ഇപ്പോൾ ഒരു ഞാൻ 2 ആഴ്ച മുന്നേ ഒന്ന് അന്വേഷിച്ചിട്ടുള്ള ഓഗസ്റ്റിൽ ലോഞ്ച് ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് തന്നെ എടുക്കാമല്ലോ, എന്തിനാ ഒരു വർഷം വരെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിലേക്കുള്ള മറുപടി എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ ആ ഇൻ്റർസെപ്റ്റർ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഇൻ്റർസെപ്റ്റർ കൊടുക്കാനുള്ള ഒരു താല്പര്യമില്ല. അതും ഇരുന്നോട്ടെ. ഇപ്പോൾ ഏട്ടന്മാർക്ക് തന്നെ ഇപ്പോൾ ഒരു വണ്ടി ഉള്ളപ്പോൾ മറ്റേ വണ്ടി ഏട്ടന് കൊണ്ടുപോകാം, എനിക്ക് ആ വണ്ടി കൊണ്ടുപോകുമ്പോൾ ഈ വണ്ടി ഏട്ടൻ അങ്ങനെ കൊണ്ടുപോകാം. വണ്ടി ഉള്ളത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടൊന്നുമല്ലല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിന് മെയിൻ കാര്യം എന്താണെങ്കിൽ, ഞാനിപ്പോൾ ഈ ഒരു വർഷം ഫണ്ട് ചേർത്ത് വെക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് മെയിനായിട്ട് വണ്ടി വാങ്ങാൻ മാത്രമല്ല, എനിക്ക് സേവിങ് എങ്ങനെ ക്യാഷ് എങ്ങനെ സേവ് ചെയ്ത് പഠിക്കാനുള്ള ഒരു ടാസ്ക്കായിട്ടും കൂടിയാണ് ഞാനത് കാണുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു ഹാബിറ്റായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു സേവിങ്സ് എങ്ങനെ ചെയ്യാം, അത് ഒരു വർഷം ഒരു കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എന്ത് കാര്യത്തിന് വേണമെങ്കിലും ഇങ്ങനെ ക്യാഷ് ചേർത്ത് വെക്കാനുള്ള ഒരു നമുക്കൊരു ധൈര്യം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഒരു 1 ഇയറിന് ഞാൻ ഇങ്ങനെ എമൗണ്ട് ചേർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇൻ്റർസെപ്റ്റർ കയ്യിൽ നിന്ന് പോവില്ല. രണ്ടാമത്തെ കാര്യം, ക്യാഷ് ചേർത്ത് വെക്കാനുള്ള നല്ലൊരു ശീലം നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. ടോട്ടൽ 5 കാര്യങ്ങൾ, 5 ക്വസ്റ്റ്യൻസാണ് ഉണ്ടായത്. ആ 5 ക്വസ്റ്റ്യനിലേക്കുള്ള ആൻസർ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ മെയിൻ കാര്യത്തിലേക്കാണ് കിടക്കുന്നത്. ഈ 75 ഡേയ്സ് കൊണ്ട് നമ്മൾ ഇതുവരെ എത്ര എമൗണ്ട് ചേർത്തിന്? ഈ 75 ഡേയ്സ് കൊണ്ട് ഇതുവരെ 75,000 റുപ്പീസാണ് നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ മനസ്സിലായല്ലോ, ഇപ്പോൾ ഇങ്ങനെ ചേർത്ത് വെക്കാൻ ഉള്ള ഒരു ശീലം ഉണ്ടാവുന്നത് കൊണ്ടാണ് ഇപ്പോൾ 75 ദിവസം കൊണ്ട് 75,000 ചേർത്ത് വെക്കാൻ പഠിച്ചത്. 1 ഇയർ കൊണ്ട് എടുക്കാനുള്ള ടാസ്ക് ഇല്ലെങ്കിൽ എന്തായാലും ഇങ്ങനെ എമൗണ്ട് ഞാൻ ഇതിൻ്റെ മുന്നേ ഇതുവരെ ഇങ്ങനെ എമൗണ്ട് ചേർത്ത് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു ശീലം കൂടി നമുക്ക് ഉണ്ടാവും. ഈ വീഡിയോയിൽ ഇതൊക്കെയാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. ഈ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വീഡിയോയിൽ മാക്സിമം എമൗണ്ട് ചേർത്താൻ പറ്റുമെന്ന് ശ്രമിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.